നടപടികൾ നിർത്തിവെക്കുക.
നടപടികൾ നിർത്തിവെക്കുക.
ായി കഴിയുന്നു.
കാട്ടിൽ വസിക്കും ജീവികളെല്ലാം
ജീവികളെല്ലാം
കാട്ടിലിറങ്ങി കലിതുള്ളുന്നു. കാട്ടിൽ വസിക്കും ജീവികളെല്ലാം കാട്ടിലിറങ്ങി കലിതുള്ളുന്നു.
വിലയില്ല.
വിളകൾക്കൊന്നും വിലയില്ല.
വിളകൾക്കൊന്നും വിലയില്ല.
കർഷകരൊട്ടും വിലയില്ല.
കർഷകരൊട്ടും വിലയില്ല.
കർഷകരൊട്ടും വിലയില്ല. കർഷകരെ സംരക്ഷിക്കാൻ കടുവ കടിച്ചും മാനമെതിച്ചും
കടുവ കടിച്ചും മാനമെതിച്ചും
മനുഷ്യജീവൻ ഹോമിക്കുന്നു.
എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ആ, അംഗീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് പ്രോത്സാഹിപ്പിക്കാത്തത്? ബഹുഭൂരിപക്ഷം വരുന്ന കർഷകന്റെ അവന്റെ വാങ്ങൽ ശേഷി, ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനുള്ള ശേഷി, അവന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള ശേഷി, അത് വളർത്തുന്നതിന് വേണ്ടി എന്തുകൊണ്ടാണ് ഗവൺമെന്റുകൾ പദ്ധതികൾ ആവിഷ്കരിക്കാത്തത്? ഓരോ വർഷം കഴിയും തോറും കർഷകന് നൽകിക്കൊണ്ടിരിക്കുന്ന സബ്സിഡികളും കർഷകന് നൽകിയിരിക്കുന്ന ആനുകൂല്യങ്ങളും ഒന്നിനൊന്നായി വെട്ടിച്ചുരുക്കി കർഷകനെ ദുരിതത്തിന്റെ കളത്തിലേക്ക് ഇറങ്ങി ഇറക്കി വിടുന്ന ഭരണാധികാരികൾ ചെയ്തു വെക്കുന്ന കർഷക ദിനാചരണം അത് കർഷകനോടുള്ള വഞ്ചനയാണെന്ന് ഒരിക്കൽ കൂടി കത്തോലിക്ക കോൺഗ്രസ് ഉറപ്പിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, എന്താണ് കേരളത്തിലെ കർഷകൻ, എന്താണ് ഭാരതത്തിലെ കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്? നമ്മുടെ ഉൽപാദനം കുറഞ്ഞു, ശാസ്ത്രം പുരോഗമിച്ചു, ആധുനിക സാങ്കേതിക വിദ്യകൾ ഭാരതത്തിലുടനീളം ആവിഷ്കരിക്കപ്പെട്ടു. എന്നിട്ടും എന്തുകൊണ്ടാണ് കർഷകന്റെ അവസ്ഥ ദുരവസ്ഥയായിട്ട് മാറിയത്? എന്തുകൊണ്ടാണ് കാർഷികോൽപ്പന്നങ്ങൾ ആ, അതിന്റെ ഉൽപാദനം കുറഞ്ഞത്? പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ അതൊന്നും കർഷകന്റെ വളർച്ചയ്ക്ക് സഹായകരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കുറെ ശാസ്ത്രജ്ഞന്മാരുണ്ട്, കുറെ ഗവേഷകരുണ്ട്. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് തീറ്റിപ്പോറ്റുന്ന ഈ ഗവേഷകരും ശാസ്ത്രജ്ഞന്മാരും കർഷകന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കണ്ടുപിടുത്തങ്ങളും?